ഇന്നേ ദിവസം നിന്റെ നീറിപ്പുകയുന്ന വിഷയങ്ങൾക്കുള്ളിലേക്ക് ഈശോയുടെ ഇടപെടൽ, ഈശോ കടന്നു വരും. ഈശോ നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. കർത്താവിന് നിന്നെ അറിയുന്നത് പോലെ, കർത്താവ് നിന്നെ മനസ്സിലാക്കുന്നത് പോലെ മറ്റാരും നിന്നെ മനസ്സിലാക്കുന്നില്ല. ചിലപ്പോൾ മനുഷ്യര് നിന്നെ മാറ്റി നിർത്തുകയും വേദനിപ്പിക്കുകയും ഇപ്പോഴത്തെ നിന്റെ ജീവിതത്തിലെ സാഹചര്യം, ഇപ്പോൾ നീ കടന്നു പോകുന്ന അവസ്ഥകളെ വിലയിരുത്തിക്കൊണ്ട് നീ ഒരു പരാജയമാണെന്നൊക്കെ പറഞ്ഞാലും ഈശോ നിന്നെ കാണുന്നത്, ഈശോയുടെ ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയാണ് നീ, ഏറ്റവും വിലപ്പെട്ട വ്യക്തിയാണ് നീ. പലപ്പോഴും നമ്മൾ നമ്മളെ വേദനിപ്പിച്ചവരെ, മുറിപ്പെടുത്തിയവരെയും നമ്മളെ വിഷമിപ്പിച്ചവരെ കുറിച്ചൊക്കെ ഓർത്ത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ മനസ്സ് അവർ നമ്മളോട് ചെയ്തത് എങ്ങനെയാണെന്ന് ഓർത്ത് അതിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ സത്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച വരുന്ന എപ്പോഴാണെന്നറിയാവോ? അവരിൽ നിന്നെല്ലാം കണ്ണുകളെടുത്ത് നമുക്ക് വേണ്ടി മുറിയപ്പെട്ട, നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന മുറിയപ്പെട്ട കർത്താവിന് നിന്റെ വേദന അറിയാം. ആ കർത്താവിലേക്ക് നമ്മുടെ മനസ്സിനെ, നമ്മുടെ ശരണം പൂർണ്ണമായി ഈശോയിൽ നമ്മൾ അർപ്പിക്കുമ്പോൾ ഈശോ ഇന്ന് നിന്നോട് പറയാൻ, ഈശോ പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, മോനെ മോളെ, നീ വേദനിക്കുന്നത് എനിക്കറിയാം, നിനക്കെന്റെ കൃപ മതി, ഈ അവസ്ഥയിൽ നിന്ന് നിന്നെ ഞാൻ പുറത്തു കൊണ്ടുവരും. ചിലപ്പോ നീ ചിന്തിക്കുന്നുണ്ടോ, എന്നെ നീ മനസ്സിലാക്കുന്നുണ്ടോ കർത്താവ്, എന്റെ അവസ്ഥ നീ അറിയുന്നുണ്ടോ? നിന്റെ നീറിപ്പോകുന്ന വിഷയങ്ങളെ അറിയുന്ന കർത്താവിന് നീ ആരാന്നും നീ എന്താന്നും നീ എങ്ങനെ ചിന്തിക്കുന്നുവെന്നും നിന്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങൾ എന്താന്നും നിന്റെ ഓരോ കാര്യങ്ങളും നിന്റെ വീഴ്ചകളും ബലഹീനതകളും ഒക്കെ അറിയാം കർത്താവിന്. ആ കർത്താവ് നിന്നെ നോക്കി പറയുകയാണ്, ഞാൻ നിന്നോടൊപ്പമുണ്ട്. കർത്താവ് മോശയോട് പറഞ്ഞു, പുറപ്പാട് 3:12 നമ്മൾ കാണുന്നുണ്ട്, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഇതേ കാര്യം തന്നെ കർത്താവ് ജോഷുവോട് പറഞ്ഞു, ഞാൻ മോശയോട് പറഞ്ഞില്ലേ അതുപോലെ തന്നെ ഞാൻ നിന്നോടൊപ്പമുണ്ട്. ഈശോ ശിഷ്യരോട് പറഞ്ഞു, നിങ്ങൾ മനുഷ്യരെ ഭയപ്പെടരുത്, നിന്നെ അറിയുന്ന, മനസ്സിലാക്കുന്ന, സ്നേഹിക്കുന്ന ഞാൻ നിന്റെ കൂടെയുണ്ടെന്നുള്ള ഉറപ്പിൽ നിങ്ങൾ മുൻപോട്ട് പോവുക. ഇന്ന് കർത്താവ് നിനക്കൊരു ഉറപ്പ് തരികയാണ്, കർത്താവ് കൂടെയുണ്ട്, കർത്താവ് കൂടെയുണ്ട്. ഇന്ന് കർത്താവിൽ നിന്റെ മനസ്സ് സ്ഥിരപ്പെടുമ്പോൾ, കർത്താവിൽ പൂർണ്ണമായും ആശ്രയിച്ച് ഈ സ്നേഹിക്കുന്ന കർത്താവിനെ മനസ്സിലാക്കിക്കൊണ്ട് നീ മുൻപോട്ട് പോകുമ്പോൾ നിന്റെ ജീവിതത്തിൽ ഉയർച്ചകളും അനുഗ്രഹങ്ങളും നന്മകളും നിന്നെ പിന്തുടരുവാൻ ഇടയായിത്തീരും. സങ്കീർത്തനം 23 നമ്മൾ കാണുന്നുണ്ട് അല്ലെ? നന്മയും കരുണയും, goodness and mercy shall follows you all the days of your life. God bless you. കാരണം കർത്താവാണ് നമുക്ക് സഹായകനായി നമ്മുടെ കൂടെയുള്ളത്. God bless you.